ഹായ് ഹലോ, ഞാൻ ആതിര, എസ് എഫ് സ്റ്റോറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന ഒരു അടിപൊളി കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. അതായത് ഒരു ത്രീ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളി ഓഫീസ് വെയർ ആയിട്ടും നമുക്ക് ഡെയിലി വെയർ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റിയ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കോട്ടൺ കുർത്തീസിൽ നമ്മളിന്ന് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല വെറൈറ്റി ഷെയ്ഡ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ മിസ് ചെയ്യാണ്ട് വേഗം തന്നെ വീഡിയോ കാണാൻ നോക്കുക. അതിനു മുന്നേ നമ്മളുടെ പർച്ചേസ് ഒക്കെ വാട്സപ്പ് ത്രൂ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക, സൈസ് ഒന്ന് മെൻഷൻ ചെയ്യുക, സ്ക്രീനിൽ നമ്പർ കാണിക്കും, ആ നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ ഷോപ്പിലും ഈ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഷോപ്പിൽ വന്നേക്കാൻ മുന്നേ ഒന്ന് വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുക, ഏത് ഐറ്റാണ് നിങ്ങൾ എടുക്കാൻ വന്നത് അതുണ്ടോ എന്നൊന്ന് കൺഫേം ആക്കിയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. പിന്നെ ചാനലിലും അപ്ഡേറ്റ്സ് ഉണ്ടായിരിക്കും. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ടോപ്സും കുർത്തീസും ഒക്കെ ചാനലിലും അപ്ഡേറ്റ്സ് ആയിട്ട് കൊണ്ടുവരുന്നതാണ്. സോ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കുക, അതിലത്തെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ അത് ഓണാക്കി വെച്ചാൽ മാത്രമേ നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് കോമ്പിനേഷൻ വന്നത് ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. ആ ഒരു യോക്ക് പോർഷൻ നല്ലൊരു റെഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ആ ഒരു full body portion dark blue ആണ് തീം വന്നിട്ടുള്ളത്. പിന്നെ അതിനകത്താണ് ആ ഒരു കലങ്കാരി പ്രിന്റ്സ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പിന്നെ യോക്കിന്റെ പാച്ച് ആ ഒരു സെയിം പാച്ച് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ലൊരു റൗണ്ട് നെക്ക് ആണ് പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ കുർത്തി വന്നിട്ടുള്ളത് നല്ലൊരു എ ലൈൻ മോഡലിലാണ് കുർത്തി നമ്മൾ പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ ലൈനിങ് പ്രൊവൈഡ് ആക്കിയിട്ടില്ല, കാരണം നല്ലൊരു കട്ടിയുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്, അധികം സീ ത്രൂ ഒന്നും അല്ല, നിങ്ങൾക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ട് നന്നായിട്ട് യൂസ് ആക്കാൻ പറ്റിയ നല്ലൊരു കംഫർട്ട് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട് റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ, മുന്നൂറ്റി അൻപത് രൂപ. പിന്നെ സൈസസ് വരുന്നത് ലാർജ് തൊട്ടാണ് സൈസ് സ്റ്റാർട്ട് ചെയ്യണത്. L, X L, double X L വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതായത് forty, forty two, forty four ആണ് ഫസ്റ്റ് സൈസ് വന്നത്. പിന്നെ ഇതിന്റെ length forty five to forty six inches ആണ് ലെങ്ത് നമ്മൾ പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് ഫസ്റ്റ് ഷെയ്ഡ്സ് നമുക്ക്. അപ്പോൾ നെക്സ്റ്റ് അതിന്റെ കോമ്പിനേഷൻസ് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ നേരെ ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ്. യോക്ക് പോർഷനിൽ നല്ലൊരു ബ്ലൂ തീം, ബ്ലൂ ഒരു പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഫുൾ ബോഡി പോർഷൻ റെഡ് ആണ്. റെഡിലാണ് ആ ഒരു കലങ്കാരി പ്രിന്റ് വരുന്നത്. പിന്നെ ആ ഒരു പാച്ചിലുള്ള സെയിം കളർ തന്നെയാണ് നമ്മൾ സ്ലീവിന്റെ എൻഡിലും പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. ബാക്കിലും ആ ഒരു സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്.
പിന്നെ നമ്മൾ കണ്ട നേരത്തെ പറഞ്ഞ ആ ഒരു സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. കോമ്പിനേഷൻ മാത്രം വ്യത്യാസമാക്കിയിട്ടുണ്ട്. യോക്കിൽ അതായത് ഒരു ബ്ലൂ ഷെയ്ഡും ബാക്കി ഫുൾ ബോഡി പോർഷൻ ആ ഒരു റെഡ് ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയാണ്. സൈസസ് പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സോ നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. ഈ സെയിം പ്രിന്റിൽ തന്നെയാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നത്, അപ്പോൾ അത് കാണാം. സോ നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു മെറൂൺ ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. ആ ഒരു പാച്ച്, യോക്കിലത്തെ പാച്ച് നല്ലൊരു ബ്ലൂ ഷെയ്ഡും ബാക്കി ഫുൾ ബോഡി പോർഷൻ മെറൂൺ ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. ആ സെയിം യോക്കിലത്തെ പാച്ചിന്റെ ആ ഒരു സെയിം പാച്ച് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty five to forty six inches ആണ്. അപ്പോൾ ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് വന്നത് sorry large to double X L വരെയാണ്. അതായത് forty, forty two, forty four വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺസ് നോക്കാം. അപ്പോൾ next combination blue and maroon combination ആണ്. അപ്പോൾ പ്രിന്റ് വ്യത്യാസമുണ്ട്, കുറച്ചും കൂടെ വലിയ കലങ്കാരി പ്രിന്റ്സ് ആണ് നമ്മൾ ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ക്ലോസർ വ്യൂ കണ്ടറിയാൻ പറ്റും. ആ യോക്കിൽ നല്ലൊരു ബ്ലൂ പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. ആ സെയിം പാച്ച് തന്നെ നമ്മൾ സ്ലീവിന്റെ എൻഡിലും പ്രൊവൈഡ് ആക്കിയിട്ടുണ്ട്. ബാക്കി ഫുൾ ബോഡി പോർഷൻ ആ ഒരു മെറൂൺ ഷെയ്ഡിൽ നല്ലൊരു ഫ്ലവേഴ്സിന്റെ പ്രിന്റ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എ ലൈൻ മോഡലിലാണ് ഈ ഒരു ടോപ്പ് നമ്മൾ പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് forty five to forty six inches ആണ്. പിന്നെ ലൈനിങ് പ്രൊവൈഡ് ആക്കിയിട്ടില്ല. സീ ത്രൂ ഒന്നുമല്ല, നല്ല കട്ടിയുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റമ്പത് രൂപ മാത്രമുള്ളൂ. സൈസസ് വരുന്നത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ വരെയാണ്. അതായത് forty, forty two, forty four വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ്സ് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നത് ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. ആ സെയിം പ്രിന്റ് തന്നെയാണ്, കളർ നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുള്ളതെന്ന് മാത്രം. യോക്കിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡും ബാക്കി ഫുൾ ബോഡി പോർഷൻ ആ ഒരു റെഡ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡിൽ വരുന്ന sizes large to double X L വരെയാണ്. പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ്സ് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് നേരത്തെ കണ്ടതിന് നേരെ ഓപ്പോസിറ്റ് ഷെയ്ഡാണ്. സെയിം പ്രിന്റ് തന്നെയാണ്. യോക്കിൽ റെഡും ബാക്കി ഫുൾ ബോഡി പോർഷൻ ആ ഒരു ബ്ലൂ ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം യോക്കിലത്തെ പാച്ച് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. സോ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി. അവൈലബിൾ ആയിട്ടുള്ള sizes large to double X L വരെയാണ്. നെക്സ്റ്റ് മോഡൽസ് നോക്കാം.
അപ്പോൾ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത് dark blue and red combination ആണ്. പ്രിന്റ് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട പ്രിന്റിനേക്കാളും വേറൊരു പ്രിന്റ് ആണ് ഈ ഒരു കുർത്തിയിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. യോക്ക് പോർഷനിൽ നല്ലൊരു ഡാർക്ക് ബ്ലൂവും പിന്നെ ആ ഒരു ചിക്കു ഷെയ്ഡിന്റെ പ്രിന്റ്സും ആണ് പാച്ചായിട്ട് വന്നിട്ടുള്ളത്. ആ സെയിം പാച്ച് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. ബാക്കിയൊക്കെ റെഡ് ആണ് കുർത്തിയുടെ ബോഡി പോർഷൻ വന്നിട്ടുള്ളത്. ആ ഒരു ചിക്കു ചിക്കു ഷെയ്ഡാണ് പ്രിന്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് രൂപയാണ്. സൈസസ് വരുന്നത് എൽ ടു ഡബിൾ എക്സൽ വരെയാണ്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ്സ് നോക്കാം. നെക്സ്റ്റ് നെക്സ്റ്റ് കോമ്പിനേഷൻ നമ്മൾ ഇപ്പൊ നേരത്തെ കണ്ടതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് യോക്കിൽ റെഡും ബാക്കി ബോഡി പോർഷൻ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സോ അതിന്റെ സൈസസ് വരുന്നത് എൽ ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് രൂപയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. അപ്പോൾ ലാസ്റ്റ് കോമ്പിനേഷൻ നല്ലൊരു dark maroon and blue combination ആണ്. പ്രിന്റ് ഒക്കെ സെയിം തന്നെയാണ്, ആ ഒരു കോമ്പിനേഷൻ ആണ് മാറിയിട്ടുള്ളത്. യോക്ക് പോർഷനിൽ നല്ലൊരു ഡാർക്ക് ബ്ലൂവും ബാക്കി ഫുൾ ബോഡി പോർഷൻ നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സോ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി മുന്നൂറ്റൻപത് രൂപയാണ്. Sizes L to double X L വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ പർച്ചേസ് ഒക്കെ വാട്സപ്പ് ത്രൂ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക, സൈസ് ഒന്ന് മെൻഷൻ ചെയ്യുക, സ്ക്രീനിലൊരു നമ്പർ കാണിക്കും, ആ നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്യുക. പിന്നെ കൂടുതൽ വിവരങ്ങൾക്കും ഡീറ്റെയിൽസിനായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സജഷൻസും എന്തെങ്കിലും കാര്യങ്ങളും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. സോ അന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ കളക്ഷൻസും പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.